الله أكبر الله أكبر.
شهادة نرجو بها النجاة يوم ينصب الميزان، ونشهد أن سيدنا محمدا عبده ورسوله.
താൽക്കാലിക ഉപാധിക്ക് മാത്രം അഭയം പ്രാപിക്കുന്ന ഒരു പുതുതലമുറയാണ് നമ്മുടെ മുന്നിൽ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധമായ റംസാനിലെ ആദ്യ വെള്ളിയാഴ്ച Ma'din ഗ്രാൻഡ് മസ്ജിദിൽ ജുമുഅക്ക് നേതൃത്വം നൽകിയ ഭിന്നശേഷി പണ്ഡിതരുടെ കൂടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. Ma'din അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ Ma'din ഗ്രാൻഡ് മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം ജുമുഅക്ക് ഭിന്നശേഷി പണ്ഡിതർ നേതൃത്വം നൽകുക എന്ന് പറയുന്നത് പുതിയൊരു കാര്യമല്ല. ഇതിവിടെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഇന്ന് ജുമുഅക്ക് നേതൃത്വം നൽകിയ ഷബീർ അലി, ആ, സിനാൻ, ഉമർ ലക്സം എന്നിവർ നമ്മളുടെ കൂടെയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
അൽഹംദുലില്ലാ, വർഷം തോറും ഇങ്ങനെ ഒരു അവസരം തരിക എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിലെ ജുമായുടെ എല്ലാവിധ കർമ്മങ്ങളും ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് പൂർണ്ണമായും ജുമാ നടത്തുക എന്നുള്ളൊരു ഒരവസരം ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിനും സ്ഥാപനത്തിനൊക്കെ ഈയൊരു സന്തോഷ നിമിഷത്തിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
അത് ഞങ്ങൾക്ക് ഞങ്ങളൊരു ഒരു ആത്മവിശ്വാസം നിലനിർത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഇനി വരുന്ന കാലയളവിലും ഞങ്ങൾക്ക് ഓരോന്ന് നേടിയെടുക്കുമ്പോഴും ഇങ്ങനെയൊരു അനുഭവം ഞങ്ങൾക്കുള്ളതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക എന്നത് ഞങ്ങൾക്കൊരു ഒരു ധാരണ ഉണ്ടാകും.
സമൂഹത്തിൽ നമുക്ക് വലിയ സ്ഥാനം തരാത്ത പല ഘട്ടങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആദ്യ വെള്ളിയാഴ്ചയുടെ പവിത്രതയൊക്കെ നമുക്ക് പലർക്കും അറിയാവുന്നത് പോലെ തന്നെ ആ വെള്ളിയാഴ്ചയിലും നമ്മളെ പോലെയുള്ള ആളുകൾ ഉന്നതന്മാരാണെന്ന് സമൂഹത്തിനെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക കൊടുക്കുകയാണ് Ma'din സ്ഥാപനം.
സമൂഹത്തിലെ പണ്ഡിതന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖരാണ് ജുമാ നിസ്കാരങ്ങൾക്ക് റമദാനിൽ നേതൃത്വം നൽകാറ്. വിശുദ്ധ ഹറമുകളിലെ ഇമാമുമാരുടെ കൂട്ടത്തിൽ വെച്ച ഏറ്റവും ഉയർന്ന ഇമാമുമാരാണ് റമദാനിലെ ജുമാക്ക് നേതൃത്വം നൽകാറ്. കേരളത്തിലും അങ്ങനെ തന്നെ. എന്നാൽ റമദാനിലെ Ma'din ഗ്രാൻഡ് മസ്ജിദിലെ ആദ്യ ജുമാക്ക് നേതൃത്വം നൽകാൻ ഭിന്നശേഷിക്കാരെ തിരഞ്ഞെടുത്തത് ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരികയും അത് സമൂഹം അത് ഏറ്റെടുത്ത് അവരെ വലിയ പൊസിഷനുകളിൽ നമ്മൾ സമൂഹം ഏറ്റെടുത്ത് വെക്കണം എന്നതിന് വേണ്ടിയിട്ട് Ma'din chairman Sayyid ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ നമുക്ക് സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരു സന്ദേശമാണ്.
അൽഹംദുലില്ലാ, എല്ലാ വർഷത്തിലും ആദ്യ വെള്ളിയാഴ്ച Ma'din grand മസ്ജിദിൽ നടക്കുന്ന ജുമുഅ തീർത്തും കാഴ്ച പരിമിതർക്ക് സൗഹാർദ്ദമാകുന്ന രീതിയിൽ എല്ലാ വിഷയങ്ങളും അവരെ ഏൽപ്പിച്ചിട്ടുള്ളൊരു സംവിധാനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭിന്നശേഷിക്കാരായ ആളുകൾ ഏതെല്ലാം മേഖലകളിൽ ഉയർന്നു വരേണ്ടതുണ്ടോ ആ മേഖലകളിൽ അവർക്ക് വേണ്ട സർവ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യമാണ് Ma'din മുന്നോട്ട് വെക്കുന്നതും Ma'din ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഓരോ റിസൾട്ടുകളാണ് ഓരോ ദിവസം തോറും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.